ഹലോ, എങ്ങോട്ടാണ് വെക്കേഷനായിട്ട്?
ലുലു.
അമ്മുക്കുട്ടി.
ഞാൻ എന്റെ വിഷുക്കൈനീട്ടം കൊണ്ട് മേടിക്കാൻ പോട്ടെ എന്തെങ്കിലുമൊക്കെ.
ഓക്കെ, ബാ പോവാം. ഹെയർ കളർ ചെയ്ത് തലമുടി അഴിച്ചിട്ട് ഭയങ്കര പട്ടിഷൊക്കെയാണ് ഞാൻ കെട്ടി വെച്ചത്. ഓക്കെ, തെറ്റാ.
വിഷുക്കൈനീട്ടം.
യെസ്, ഞങ്ങൾ ലുലുവിൽ അടിച്ചു പൊളിക്കാൻ പോവാ വിഷു കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
അങ്ങനെ ഗൈസ്, ദേ നമ്മൾ ലുലുവിൽ പോകാൻ വേണ്ടിയിട്ട് കടവന്ത്ര മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. പാറുക്കുട്ടി ദേ ഓടി പോവുകയാണ് കേട്ടോ. അമ്മുക്കുട്ടിയുടെ ഫ്രണ്ട് ദയക്കുട്ടി വന്നിട്ടുണ്ട്. ദയയും നമ്മളും എല്ലാവരും ഒരുമിച്ചാണ് കേട്ടോ ലുലുവിൽ പോകുന്നത്. ഇതാണ് നമ്മുടെ ദയക്കുട്ടി, അമ്മുക്കുട്ടിയുടെ ക്ലാസ്മേറ്റ് ആണ് കേട്ടോ. അപ്പൊ ദേ ഇവിടെ മൂന്ന് പേരെയും പിടിച്ചെടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് സ്കാൻ ചെയ്തു. നമ്മൾ മെട്രോ സ്റ്റേഷനിലെത്തി. കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിനും മെട്രോ വന്നു കേട്ടോ. പിള്ളേരൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എല്ലാവരും എക്സൈറ്റഡ് ആയിരിക്കും അല്ലേ ലുലുവിൽ പോകാനായിട്ട്? ഇത് അവിടെ ഇരുന്നും ഒരു ഫോട്ടോ എടുത്തപ്പോഴത്തേക്കിനും നമ്മുടെ മെട്രോ വന്ന് മൂന്ന് പേരും ഹാപ്പി ആയിട്ട് മെട്രോയിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി അടുത്ത വീഡിയോ കാണിക്കാം. ടാറ്റാ.